വടക്കൻ കേരളത്തിലും ഇന്ന് അതിശക്തമായ മഴ തന്നെയാണ്. 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് മുന്നറിയിപ്പുള്ളത്. പാലക്കാട് മുതൽ പത്തനംതിട്ട വരെ യെല്ലോ അലേർട്ടുമുണ്ട്. ശക്തമായ മഴയിൽ വലിയ രീതിയിലുള്ള മഴക്കെടുതികളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കനത്ത മഴ തന്നെയാണ് പലയിടത്തും തുടരുന്നത്. വടക്കൻ കേരളം തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തിയും നിലനിൽക്കുന്നുണ്ട്. ഇതിനെ തുടർന്നാണ് ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. 8 ജില്ലകളിൽ അവധിയും നൽകിയിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, പാലക്കാട്, ഇടുക്കി, ആലപ്പുഴ, തൃശൂർ, കണ്ണൂർ, കോട്ടയം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് ഇന്ന് അവധി നൽകിയിരിക്കുന്നത്. വിവിധയിടങ്ങളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. ആദ്യം രജീഷ് നരിക്കുനിയിലേക്ക്. രജീഷ്, കഴിഞ്ഞ ദിവസവും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ശക്തമായ മഴയാണ് സംസ്ഥാനത്ത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും വടക്കൻ കേരളത്തിൽ. കഴിഞ്ഞ സമയങ്ങളിലൊക്കെ തെക്കൻ കേരളത്തിലായിരുന്നു കൂടുതൽ മഴയെങ്കിൽ ഇത്തവണ വടക്കൻ കേരളത്തിൽ നല്ല രീതിയിലുള്ള മഴ തുടരുകയാണ്. എങ്ങനെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം ഏറ്റവും ഒടുവിലിറങ്ങിയ മുന്നറിയിപ്പ് എങ്ങനെയാണ്? ഏതൊക്കെ ജില്ലകളിൽ ഇനി വരും മണിക്കൂറിൽ വലിയ രീതിയിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്?
നിത, സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിരിക്കുന്നത്. ഇന്ന് മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടെ അതിശക്തമായ മഴയ്ക്ക് തന്നെയായിരിക്കും സാധ്യതയുള്ളതെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. ഇന്നലെ കോഴിക്കോടും കണ്ണൂരും റെഡ് അലർട്ടായിരുന്നു. ഇന്ന് ഓറഞ്ച് അലർട്ടാണ് ഇതുവരെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നലെയും അത്തരത്തിൽ രാവിലെ ഓറഞ്ച് അലർട്ടും പിന്നീട് ഉച്ചയാകുമ്പോഴത്തേക്കും ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റെഡ് അലർട്ടിലേക്ക് മാറുകയായിരുന്നു. പക്ഷേ ഇന്നും ശക്തമായ മഴയ്ക്ക് തന്നെയായിരിക്കും സാധ്യതയുള്ളത്. പക്ഷേ ഉച്ചയോടുകൂടി ഈ അലേർട്ടുകൾ വീണ്ടും മാറാനായിരിക്കും സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ പത്തനംതിട്ട മുതൽ പാലക്കാട് വരെയുള്ള ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടെയും ശക്തമായ മഴയ്ക്ക് തന്നെയായിരിക്കും സാധ്യത ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന കർശന നിർദ്ദേശം ഇതിന്റെ ഭാഗമായി നൽകുന്നു. വടക്കൻ കേരളത്തിൽ വരും ദിവസങ്ങളിലും ശക്തമായ മഴയ്ക്കും അതോടൊപ്പം തന്നെ അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. നാളെ സംസ്ഥാനത്ത് 3 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് നാളെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 19-ാം തീയതി 2 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഈ ഇത്തരത്തിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നാളെ സംസ്ഥാനത്തെ 7ഓളം ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഇത്തരത്തിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരും വടക്കൻ ജില്ലയിലും അതോടൊപ്പം തന്നെ മധ്യ കേരളത്തിലും വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടരാൻ തന്നെയാണ് സാധ്യതയുള്ളത്. നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ബംഗാൾ ഉൾക്കടലിൽ പുതിയൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുകയും ചെയ്തു. ഇതിന്റെയൊക്കെ സ്വാധീന ഫലമായിട്ടായിരിക്കും വരും ദിവസങ്ങളിലും സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് തന്നെയായിരിക്കും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകുന്നു. അതോടൊപ്പം തന്നെ ഈ മഴക്കെടുതികളും സംസ്ഥാനത്ത് രൂക്ഷമായിരിക്കുകയാണ്. പല ഡാമുകളും നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പല ഡാമുകളും തുറന്നിട്ടുണ്ട്. അതോടൊപ്പം ഇന്ന് ഡാമുകളുടെ സ്ഥിതി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പൂമല ഡാമിൻ്റെ 2 സ്പീഡ് വേ ഷട്ടറുകൾ 8 സെന്റിമീറ്റർ വീതം ഇപ്പോൾ തുറന്ന് അധിക ജലം പുറത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ഒരു നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പെരിങ്ങൽകൂത്ത് ഡാമിന്റെ ഷട്ടർ 5 സെന്റിമീറ്റർ വീതം 5 സ്പിൽവേ ഷട്ടറുകൾ 10 ഫീറ്റ് വരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരിക്കുന്നത്. അസുര ഡാം കൊണ്ട് ഡാമിന്റെ ഷട്ടറുകൾ 2 സെന്റിമീറ്റർ വീതം തുറക്കുകയും ചെയ്തിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് ചീരക്കുഴി വിയറിന്റെ എല്ലാ ഷട്ടറുകളും ഇപ്പോൾ തുറന്നിരിക്കുകയാണ്. അത്തരത്തിൽ റെഡ് അലേർട്ടാണ് ഈ പെരിങ്ങൽകൂത്ത് ഡാമിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത്തരത്തിൽ പല ഡാമുകളും നിറഞ്ഞു കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വരും സമയങ്ങളിലും അല്ലെങ്കിൽ വരും മണിക്കൂറുകളിലും ഈ ഡാമിന്റെ പ്രദേശത്ത് ശക്തമായ മഴ തുടരുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള ജലം ഡാമിലേക്ക് ഒഴുകിയെത്തുകയും ജലനിരപ്പ് വീണ്ടും ഉയരുന്ന സാഹചര്യമുണ്ട്. പെരിയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പെരിയാറിലും ജലത്തിന്റെ ഒഴുക്ക് ക്രമാതീതമായി ഉയരുന്ന ഒരു സാഹചര്യമാണ്. ഇന്നലെ അതിശക്തമായ മഴ തന്നെയായിരുന്നു വടക്കൻ കേരളത്തിലൊക്കെ ലഭിച്ചിരുന്നത്. കോഴിക്കോടിന്റെ പല സ്ഥലങ്ങളിലും വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മലപ്പുറത്തും വയനാടിലുമൊക്കെ ഇത്തരത്തിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമായിരുന്നു. വയനാട് മുത്തങ്ങയിലടക്കം നിരവധി ക്യാമ്പുകളാണ് ഇന്നലെ മുതൽ ആരംഭിച്ചിരിക്കുന്നത്. വെള്ളം ഉയരുന്നതിനെ തുടർന്ന് പല കുടുംബങ്ങളും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുണ്ട്. പല പുഴകളും ഈ നിറഞ്ഞു കവിയുന്ന ഒരു സാഹചര്യമാണ് വടക്കൻ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. തെക്കൻ കേരളത്തിൽ അല്പം മഴ കുറവുണ്ടെങ്കിൽ കൂടിയും വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിത.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.